സംസ്ഥാനത്ത് മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന ചീഫ് സെക്രട്ടറി വി വേണു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ചർച്ചകളെ ദുരുദ്ദേശപരമായി വ്യാഖ്യാനിച്ചാണ് ഇത്തരം പ്രചാരണം നടക്കുന്നതെന്നും chief secretary doctor V Venu അറിയിച്ചു. വിവരങ്ങൾ നൽകാൻ എസ് ഷീജ ചേരുകയാണ്. ഷീജ, ഈ ചർച്ചയാണ് മദ്യനയം മാറ്റാനുള്ള ചർച്ച എന്ന തരത്തിൽ വ്യാഖ്യാനിച്ചിരുന്നത്. ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ വിശദീകരണം എന്താണ് ഇതിൽ?
തീർച്ചയായും അസിത, ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, അതായത് ഒരു കഴിഞ്ഞ രണ്ടാഴ്ച വലിയ തോതിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, ഡ്രൈ ഡേ പിൻവലിക്കാൻ ആയി തീരുമാനിക്കുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു. അതിന് അടിസ്ഥാനമായി കാണിച്ചിരുന്നത് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത ഒരു യോഗമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ചീഫ് സെക്രട്ടറി തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്തകൾ അത് അടിസ്ഥാനരഹിതമാണ് എന്നാണ് ചീഫ് സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിനായി മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചത്. അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം നടന്ന ചർച്ചകളെയാണ് ഇത്തരത്തിൽ ദുരുദ്ദേശത്തോടുകൂടി വ്യാഖ്യാനിച്ചത് എന്നുള്ളതും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയും മൊത്തത്തിലുള്ള ഭരണപരമായ കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ച് മാർച്ച് 1-ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന സെക്രട്ടറിമാരുടെ യോഗം ചർച്ച ചെയ്തിരുന്നു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി കുറഞ്ഞതിന്റെ അനന്തരഫലങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത യോഗത്തിനെയാണ് ഈ രീതിയിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നത് എന്നുള്ളതും ചീഫ് സെക്രട്ടറി നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ എല്ലാ വിഷയങ്ങളുടെ കൂട്ടത്തിലും സംസ്ഥാനത്ത് എല്ലാ മാസവും 1-ാം തീയതി ഡ്രൈ ഡേ ആചരിക്കുമ്പോൾ വർഷത്തിൽ 12 ദിവസം സംസ്ഥാനത്ത് മദ്യവിൽപ്പന ഇല്ല എന്നതിനപ്പുറം ടൂറിസം മേഖലയിലും മറ്റു മേഖലകളിലും സംഘടിപ്പിക്കുന്ന ദേശീയവും അന്തർദേശീയവുമായ യോഗങ്ങൾ, അതോടൊപ്പം തന്നെ കോൺഫറൻസുകൾ, ഇതിനൊക്കെ സാധ്യതകൾ സംസ്ഥാനത്ത് നഷ്ടപ്പെടുന്നു എന്നുള്ള വിഷയം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുവഴി സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം എത്ര എന്നുള്ളത് വസ്തുനിഷ്ഠപരമായി വിലയിരുത്തണമെന്നും ആവശ്യമായ ചർച്ചകൾക്ക് ശേഷം വിശദമായ കുറിപ്പ് സമർപ്പിക്കുമെന്നും ടൂറിസം സെക്രട്ടറിക്ക് ചീഫ് സെക്രട്ടറി യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ലഭ്യമാക്കി അവ പരിശോധിക്കുന്നതിനും അത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതും പതിവായി നടക്കുന്ന കാര്യമാണ്. അത് ഈ ഒരു യോഗത്തിന്റെ മാത്രം പ്രത്യേകതയല്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നുള്ള ആവശ്യം അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ സ്റ്റേറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വളരെ മുൻപ് തന്നെ ഉയർന്നു വന്നിട്ടുള്ള കാര്യമാണെന്നുള്ളത് ഏവരും ഓർക്കണം എന്നുള്ള കാര്യവും ചീഫ് സെക്രട്ടറി ഈ ഒരു വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ വാർത്തകൾ വന്നത് അത് തീർത്തും ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കുന്നത്.